എല്ലാവർക്കും വാരിയസ് കിച്ചണിലേക്ക് സ്വാഗതം. കുറേ കാലമായിട്ട് ഒരു വീഡിയോ ഇടണമെന്നിങ്ങനെ വിചാരിച്ചിരിക്കുന്നു. ബാക്കിയുള്ള വ്ളോഗ്സൊക്കെ ഞാൻ ഇടാറ്. ഇപ്പോൾ കുക്കിങ്ങിൻ്റെ വീഡിയോ വളരെ കുറവായിട്ട് ഇടാറുള്ളൂ. ഇതൊരു വെള്ളരിക്ക കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. എല്ലാ വർഷവും വെള്ളരിക്കയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ തിരഞ്ഞു നടക്കും. ഈ വർഷം കൽക്കത്തയിൽ വന്ന വെള്ളരിക്ക അയ്യോ പറയാൻ പറ്റില്ല, അത്രയും നല്ല വെള്ളരിക്കയാണ് ഇപ്രാവശ്യം എനിക്ക് കിട്ടിയത്. എന്തൊരു ഭംഗിയാണെന്നറിയോ ഈ വെള്ളരിക്ക കാണാനായിട്ട്. ഏ എന്തൊരു ഗോൾഡൻ കളറാണ്. അപ്പം നമുക്ക് വിഷുക്കണി വെക്കുമ്പോൾ തന്നെ ഈ ഗോൾഡൻ കളറുള്ള വെള്ളരിക്ക വെക്കുമ്പോൾ തന്നെ എന്തൊരു സന്തോഷമാണ്. വെള്ളരിക്ക കൊണ്ട് നമുക്ക് പലതരം കറികളുണ്ടാക്കാം അല്ലേ? ഈ വെള്ളരിക്ക എടുത്ത് വെച്ചാലും കേട് വരില്ല. നമ്മൾ പണ്ടൊക്കെ കണ്ടിട്ടുണ്ട് വെള്ളരിക്ക ഇങ്ങനെ കെട്ടി തൂക്കും, ഒരു വർഷം വരെ ഇങ്ങനെ കെട്ടി തൂക്കും. ഒരിക്കലും വെള്ളരിക്ക ഒന്നും കേട് വരാത്ത തരത്തിലുള്ള അച്ഛനൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ വീടിൻ്റെ മുമ്പുറത്ത് ഇങ്ങനെ കെട്ടി തൂക്കണ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളരിക്ക കൊണ്ടുള്ള ഒരു വിഭവം അടുത്ത പ്രാവശ്യം വീഡിയോയിൽ ഞാനിടാം കേട്ടോ. എല്ലാവർക്കും നല്ലത് വരട്ടെ, ഇതുപോലെ തന്നെ ഗോൾഡൻ ആവട്ടെ എല്ലാവരുടെയും ജീവിതം എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും വിഷു ആശംസകൾ. Thank you so much.